പക്ഷെ ആ ഇല വാട്ടിയിട്ടുണ്ടെങ്കിൽ എൻ്റെ മണം തന്നെ, ആ മണം വേണ്ടേ? ഓ വിടൂ.
പക്ഷേ എണ്ണ പോയി സൂക്ഷിച്ചു തുറക്കണത്.
ഓ സൂപ്പർ.
ഇതെന്തിട്ടാ സാധനം? എന്ത്? ഇതാണ് വെളിച്ചെണ്ണ. പറഞ്ഞേ, എന്നിട്ടിത് അത് ഗ്യാസ്. ഇതെന്നിട്ട് സാധനം? വെളിച്ചെണ്ണ വേണ്ടേ? വൈഡ് വ്ളോഗ്സിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ദേ രാവിലെ എഴുന്നേറ്റ് സണ്ണിയേട്ടൻ ദേ സൈക്കിൾ ഓട്ടാൻ വേണ്ടി പോവാണ്. അധിക ദൂരം നിന്ന് പോണില്ല കേട്ടാ, ജസ്റ്റ് ഞങ്ങളുടെ ഈ ഏരിയയിൽ മാത്രം ഒന്ന് റൗണ്ട് അടിച്ച് പോകാൻ വേണ്ടി ദേ അങ്ങനെ പോയേക്കാണ് കേട്ടാ. അപ്പൊ അങ്ങനെ ദേ ഞാൻ ഇന്നലെ ഇഡ്ഡലി മാവ്, ഇഡ്ഡലി അല്ലെങ്കിൽ ദോശ എന്നുള്ളൊരു സെറ്റപ്പിൽ അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ. അപ്പൊ ഞാനന്ന് ഗ്രേസിനോട് ചോദിച്ചു എന്ത് വേണം ഗ്രേസിന് സ്കൂളിലേക്കെന്ന്. അപ്പൊ അവള് പറഞ്ഞു അവൾക്ക് ഇഡ്ഡലി മതി. അപ്പൊ പിന്നെ അവൾക്ക് ഇഡ്ഡലി കൊടുക്കാം. അതുപോലെ തന്നെ സാമ്പാർ നല്ല വെച്ചത് ഇരിപ്പുണ്ട്. പിന്നെ ഒരു ചട്നി ഉണ്ടാക്കിയാൽ മാത്രം മതി, തേങ്ങ തേങ്ങ ഇട്ടിട്ട്. അപ്പോൾ സിമ്പിളായിട്ട് നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റും കഴിയും, അവൾക്ക് സ്കൂളിലേക്കുള്ള ലഞ്ച് ബോക്സിലേക്കുള്ള സംഭവങ്ങളും റെഡിയാവും. അപ്പം അങ്ങനെ ഇനി ഞാൻ ആവശ്യത്തിനുള്ള ഉപ്പൊക്കെ ഇട്ടിട്ട് നമ്മുടെ ഇഡ്ഡലി തട്ടിലേക്ക് എന്താ പറയുക ഒഴിച്ചു. അങ്ങനെ നമ്മുടെ ആദ്യത്തെ ട്രിപ്പ് ഇഡ്ഡലി അങ്ങനെ റെഡി ആയിട്ടുണ്ട് കേട്ടാ. അപ്പൊ അങ്ങനെ ദേ ഞാൻ തേങ്ങയൊക്കെ ചിരവി അതിലേക്ക് ചെറിയുള്ളിയും പിന്നെ കറിവേപ്പിലൊക്കെ ഇട്ട് ആവശ്യത്തിന് ഉപ്പിട്ട് നല്ലോണം ഒന്ന് അടിച്ചെടുക്കാണ്. പിന്നെ ഞാൻ ഇതിലേക്ക് ലേശം ഒരു പുളി ചേർത്തായിരുന്നു കേട്ടാ. കുറച്ചേ ഇട്ടിട്ടുള്ളൂ, അധികം ഇട്ടിട്ടില്ല. പിന്നെ തൈര് ഒഴിച്ചാലും മതി, അല്ലെങ്കിൽ പുളി. ഞാൻ ഇല്ല, ഇവിടെ പുളി ചെറുതായിട്ട് ഇഷ്ടമാണ്, അപ്പൊ അതുകൊണ്ട് ഞാൻ പുളി ആഡ് ചെയ്തതാണ്. അപ്പൊ അതൊന്ന് കാച്ചിയെടുക്കാൻ പോവാണ് കേട്ടോ. വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് പൊട്ടിച്ച് വറ്റൽമുളകും കറിവേപ്പിലിട്ട് ദേ നമ്മുടെ ചട്നി അങ്ങോട്ട് കോരി ഒഴിച്ചു. അപ്പൊ അങ്ങനെ ദേ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് റെഡി. എം എൻ്റെ കൈയുടെ തന്തവിരൽ അത്ര വലിയ സുഖകരമല്ലാത്തതുകൊണ്ട് അന്ന് പൊട്ടിയത് കാണിച്ചിട്ടുണ്ടായിരുന്നല്ലോ. ഞാനതുകൊണ്ട് ഇച്ചിരി പരിഷ്കാരത്തിലാണ് ഇന്നത്തെ എൻ്റെ ഭക്ഷണം. ഗ്രേസും സണ്ണിചേട്ടനും അവിടെ സൈഡിൽ ഇരിപ്പുണ്ട്. അപ്പൊ അപ്പയും മോളും കൂടി ഒരുമിച്ചാണെന്ന് ഇറങ്ങാണ് കേട്ടാ. അപ്പൊ അങ്ങനെ ദേ ഞങ്ങൾ ഫുഡ് കഴിക്കാണ്. അമ്മയ്ക്കുള്ള ഫുഡൊക്കെ കൊടുത്തു. സ്റ്റീവ് എഴുന്നേറ്റിട്ടില്ല. അപ്പൊ ഇനി ടു വീലർമ തന്നെയാണ് പോണത്. അവളവിടെ ബസ് കയറ്റിയിട്ട് സണ്ണിചേട്ടൻ അങ്ങനെ നേരെ അങ്ങോട്ട് പോവും.
അപ്പൊ അങ്ങനെ ഇനി ഇതേ ടാറ്റാ ബൈ ബൈ പറഞ്ഞ് പോവാണ്. ഇനി എനിക്ക് ഉച്ചക്കത്തേക്കുള്ള കാര്യങ്ങളൊക്കെ വേഗം ഇന്ന് പെട്ടെന്ന് ചെയ്ത് തീർക്കണം. സ്റ്റീവ് എഴുന്നേൽക്കണേക്കാൾ മുമ്പ് മാക്സിമം പണികൾ ചെയ്ത് തീർക്കാന്നാണ് വിചാരിച്ചേക്കണത് കേട്ടാ. അപ്പൊ രാവിലത്തെ ഭക്ഷണം കഴിച്ച പാത്രങ്ങളും ഉണ്ടാക്കിയ പാത്രങ്ങളും പിന്നെ എല്ലാം കൂടി ഒന്ന് ക്ലീൻ ചെയ്യാണ്. നമ്മുടെ അടുക്കള വൃത്തിയായി കിടന്നാൽ പെട്ടെന്ന് നമ്മുടെ അടുത്ത നെക്സ്റ്റ് പരിപാടി നടക്കുമല്ലോ. പിന്നെ ഇന്നലെ ആണെങ്കിൽ മീൻ മേടിച്ചിട്ടുണ്ടായിരുന്നു, കൊഴുവ. എനിക്കത് നന്നാക്കാനുള്ളൊരു സമയം കിട്ടിയില്ല. അപ്പൊ ഇന്ന് കൊഴുവ വറക്കാന്നാട്ടോ വിചാരിച്ചേക്കണത്. പിന്നെ സണ്ണിചേട്ടൻ ഇന്ന് ഇന്ന് ഉച്ചയ്ക്ക് ഫുഡ് കൊണ്ടുപോയിട്ടില്ല. അപ്പൊ ഞാൻ വിചാരിച്ചു കുറേ നാളെ പറയണേ പൊതിച്ചോറ് പൊതിച്ചോറ് പൊതിച്ചോറെന്ന്. അപ്പൊ ഇന്ന് പൊതിച്ചോറ് ഉണ്ടാക്കിയാലോ, സമയം അനുസരിച്ച് പൊതിച്ചോറ് ഉണ്ടാക്കാം. ഇതൊക്കെ എൻ്റെ പ്ലാനിങ്ങിലുണ്ട്. എല്ലാം സ്റ്റീവിനെ ഡിപ്പെൻഡ് ചെയ്തിട്ടാണ് എല്ലാം ഇരിക്കണത്. അപ്പൊ അങ്ങനെ ദേ ചോറൂറ്റലൊക്കെ കഴിഞ്ഞു. കൊഴുവേനെ ഞാൻ ഫ്രീസറിൽ നിന്ന് പുറത്തിറക്കി ഇങ്ങനെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിന്റെ തണുപ്പൊക്കെ വിട്ട് ഒന്ന് ഇതാക്കിയിട്ടുണ്ട്. പിന്നെ എന്താ പറയാ, ഇനി ഇതിന് ഞാൻ പക കുറച്ചീശെ എടുക്കണുള്ളൂ. കുറച്ചീശെ എടുത്തിട്ട് കട്ട് വേഗം ക്ലീൻ ചെയ്യാം. എത്രത്തോളം എനിക്ക് ക്ലീൻ ചെയ്യാൻ പറ്റുമെന്ന് അറിയില്ലല്ലോ. അപ്പൊ എല്ലാം കൂടി പാത്രത്തിലേക്ക് കമത്തിയിട്ട് കഴിഞ്ഞാൽ ക്ലീനിങ് നടന്നില്ലെങ്കിലോ. അപ്പൊ അതുകൊണ്ട് ഞാൻ കുറച്ച് കുറച്ച് പാത്രത്തിലിട്ടിട്ട് ഇങ്ങനെ കട്ട് ചെയ്ത് ക്ലീൻ ചെയ്ത് റെഡിയാക്കി എടുക്കാൻ പോവാണ് കേട്ടോ. കൊഴുവ ക്ലീൻ ചെയ്യാന്ന് പറയുന്നത് കുറച്ച് നേരം നമ്മളിങ്ങനെയൊക്കെ നിന്ന് കഴിഞ്ഞാൽ കുഴപ്പമൊന്നുമില്ല, നല്ല രസമല്ല കൊഴുവ കഴിക്കാൻ. പിന്നെ കുറച്ച് നേരം നമ്മളിങ്ങനെ നിന്ന് ഒന്ന് ചെയ്യണം. എനിക്ക് പൊതുവേ ഇരുന്ന് ഇങ്ങനെ ക്ലീനിങ് ആണെങ്കിലും ഇങ്ങനെ മീനാണെങ്കിലും എന്ത് ഐറ്റംസ് ആണെങ്കിലും എനിക്ക് കട്ട് ചെയ്യാനൊക്കെ എനിക്ക് നിന്നിട്ട് ചെയ്യാനാണ് കേട്ടോ കൂടുതൽ ഇഷ്ടം. മിക്ക ആൾക്കാർക്കും ഇരുന്ന് ചെയ്യാൻ ഇഷ്ടമുള്ള കുറേ പേരുണ്ടാവും. അപ്പം അങ്ങനെ ഞാൻ ഇതിൻ്റെ തലയും വാലൊക്കെ കളഞ്ഞൊന്ന് ക്ലീൻ ചെയ്തെടുക്കാണ്. പിന്നെ സണ്ണിചേട്ടൻ നമ്മുടെ ലിജി ചേച്ചിയുടെ വീടുണ്ടല്ലോ, അവര് ഓൾറെഡി അത് റെന്റിന് കൊടുക്കാൻ വേണ്ടി സെറ്റാക്കി വെക്കുന്നതാണ്. താഴത്തെ ഫ്ലോറ് അല്ലെങ്കിൽ മുകളിലത്തെ ഫ്ലോറോ ഏതെങ്കിലും ഒരു ഫ്ലോറ്. അപ്പോൾ ഓൾറെഡി മുമ്പ് അവിടെ വാടകക്കാരുണ്ടായിരുന്നു, ഇപ്പൊ അവര് ഇല്ല. അപ്പൊ ഞങ്ങളത് റെന്റിനെടുത്തു. അപ്പോൾ സണ്ണിചേട്ടനാണെങ്കിലും വർക്ക് ചെയ്യാനുള്ളൊരു സ്പേസ് വേണം. നമ്മളെപ്പോഴും വീട്ടിൽ നിന്ന് ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോൾ നമുക്ക് കുറേ ടൈം നമ്മുടെ കാര്യങ്ങളൊക്കെ പ്രോപ്പറായിട്ട് ചെയ്യാനൊന്നും പറ്റണില്ല. അപ്പോൾ അതുകൊണ്ട് അത് റെന്റിനെടുത്തു. അപ്പോൾ എല്ലാ ദിവസവും അവിടെ പോയി എഡിറ്റിങ്ങും ഷൂട്ടിങ്ങും അങ്ങനത്തെ കാര്യങ്ങളിലേക്ക് പോവും. അപ്പോൾ ഒരു ടൈം വെച്ച് നമ്മുടെ വീട്ടിലേക്ക് വരും. അപ്പോൾ അങ്ങനെ അതുകൊണ്ടാണ് സണ്ണിചേട്ടൻ ഗ്രേസിനെയും കൊണ്ട് ആ വഴിക്ക് അങ്ങനെ പോയത്. മിക്കപ്പോഴും ഗ്രേസ് ഇറങ്ങണ ആ ഒരു ടൈമിൽ പോകൂട്ടാ, അല്ലെങ്കിൽ ഇവിടെ വന്ന് എൻ്റെ ഫുഡിൻ്റെ ഇതനുസരിച്ചാണ്. ഇപ്പൊ ഒന്നൊരു ഓർഡറായിട്ട് വരണേ ഉള്ളൂ. ഇന്നിപ്പോ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ ഒരുമിച്ച് കഴിച്ച കാരണം സണ്ണിചേട്ടന് വേറെ പ്രത്യേകിച്ചൊന്നുമില്ല. പിന്നെ ഫുഡ് ഉച്ചയ്ക്കത്തേക്കുള്ളതാണെങ്കിലും ഞാൻ ഞാൻ എത്തിക്കാൻ ഞാൻ കൊണ്ടുത്തരാന്ന് പറഞ്ഞു സണ്ണിചേട്ടൻ എന്നോട് പറഞ്ഞു എനിക്കൊന്നും വേണ്ട, ഓൾറെഡി ഭക്ഷണം കഴിച്ചു, ഉച്ചയ്ക്ക് ഇനി വിശപ്പൊന്നും ഉണ്ടാവില്ല, അവിടെ ഇരിക്കുകയാണ്. എന്നാലും ഭക്ഷണം കഴിക്കാനൊരു ആഗ്രഹം ഉണ്ടാവുമല്ലോ. പൊതിച്ചോറെന്ന് കേൾക്കുമ്പോൾ സന്തോഷമാവുമല്ലോ. പൊതിച്ചോറ് ഒരു സർപ്രൈസ് ആയിട്ട് കൊണ്ടുപോകണതാണ് കേട്ടോ. ഞാൻ ഈ മീനെ കട്ട് ചെയ്യണ സമയത്ത് ആണ് പൊതിച്ചോറിനെ കുറിച്ചുള്ള ആ ഒരു കാര്യം എൻ്റെ മനസ്സിൽ വന്നത്. കാരണം എപ്പോഴും പറയും തക്കാളി, നിങ്ങൾ വീഡിയോസ് കാണാറുണ്ടെങ്കിൽ എപ്പോഴും ഓർമ്മയുണ്ടാവായിരിക്കും, എനിക്ക് തക്കാളി വഴറ്റി ചൂ ഇങ്ങനെ ചൂടൻ ചോറിൻ്റെ കൂടെ ഇങ്ങനെ പൊതിഞ്ഞ് കഴിക്കാൻ എന്ത് രസമാണ് എന്ത് രസമാണ് എന്നൊക്കെ എപ്പോഴും പറയും. പക്ഷെ അത് എപ്പോഴും സാധിച്ചു കൊടുക്കാനൊന്നും പറ്റാറില്ല. അപ്പൊ ഇന്നെന്തായാലും നമ്മൾ പൊതിച്ചോറാക്കാം. നമ്മുടെ വീട്ടിലുള്ള കറികളൊക്കെ വെച്ചിട്ടുള്ള പൊതിച്ചോറ്, പ്രോപ്പർ പൊതിച്ചോറ് കാര്യങ്ങളൊന്നുമല്ല. അപ്പൊ അങ്ങനെ മീനെ കട്ടിങ്ങും ക്ലീനിങ് എല്ലാം കഴിഞ്ഞു. ഞാനതിലേക്ക് കുറച്ച് ഉപ്പും ചൊറുക്കയും കൂടി ഒഴിച്ചിട്ട് ഒന്ന് മിക്സ് ചെയ്ത് അവിടെ വെക്കുകയാണ്. സ്റ്റീവ് എഴുന്നേറ്റ് ഒരു സൗണ്ട് ചെറിയ രീതിയിൽ കേൾക്കുന്നുണ്ട്. അപ്പൊ ഞാനിപ്പോ അങ്ങോട്ട് പോവും. അപ്പോഴേക്കും ഇതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ ചൊറുക്കി ഉപ്പും കൂടി മിക്സ് ചെയ്ത് ഇങ്ങനെ വെക്കുകയാണെങ്കിൽ അതിൻ്റെ ഉള്ളിലത്തെ ആ ഒരു ഉളുമ്പ് മണവും ആ ഒരു കാര്യങ്ങളൊക്കെ മാറി റെഡി ആയിക്കോളും.
അങ്ങനെ സ്റ്റീവ് എഴുന്നേറ്റു. മീനൊക്കെ നന്നാക്കി കഴിഞ്ഞപ്പോ സ്റ്റീവ്, ഡാ സ്റ്റീവ്, ഇത് നോക്കിയേ, ഗുഡ് മോർണിംഗ്. ഡാ ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്. ചേച്ചിയോ പോയാ? അങ്ങോട്ട് പോയേ? എങ്ങനെ പോയ ചേച്ചി? എങ്ങനെ പോയി? ഏ
എന്ത് എന്തിട്ട് വേണ്ട മീമീനെ? ആ നമുക്ക് മീമീന്റെ സാധനങ്ങളിടാ. ഏ ഇത് ഉപ്പ്, ഏ ഉപ്പ്. ഇതെന്തിട്ടാ ശിവ? ഇതെന്തിട്ടാ? ഏ മുളക് പൊടി, മഞ്ഞപ്പൊടി. ഹലോ തട്ടല്ലേ. പിന്നെ ഇതെന്തിട്ടാ? ഇതാണ് ഇഞ്ചിയും വെളുത്തുള്ളിയും കറിവേപ്പിലയും. ഏ സ്റ്റീവ് എങ്ങനെ ഏ കാണിക്ക? ഏ വീഴാണ്ടിരിക്കണം കേട്ടാ, ഗുഡ് ബോയ് ആയിട്ട് അവിടെ ഇരിക്കണം കേട്ടാ. ഓക്കെ, ഇപ്പൊ ഇടമ്മ. Ready, one two three three.
ഇതെന്തിട്ടാ സാധനം? എന്ത്? ഇതാണ് വെളിച്ചെണ്ണ. പറഞ്ഞേ, എന്നിട്ടിത് അത് ഗ്യാസ്. ഇതെന്നിട്ട് സാധനം? വെളിച്ചെണ്ണ. വേണ്ടേ? വെളിച്ചെണ്ണ ഒഴിക്കണ്ടേ? ഏ വെളിച്ചെണ്ണ ഒഴിക്കണ്ടേ? നമുക്കിതിനെ മിക്സ് ചെയ്യാം. Mix mix mix. അമ്മേന്റെ കൈമ പൊട്ടിയ കാരണേ അമ്മയ്ക്ക് കൈ കൊണ്ട് മിക്സ് ചെയ്യാൻ പറ്റില്ല. അമ്മേന്റെ കൈമ എങ്ങനെ പൊട്ടിയേ? ബുംബുവാ. അമ്മേന്റെ കൈ എങ്ങനെ പൊട്ടിയേ? എവിടെ ബുംബും? ചേട്ടനാ? അമ്മയുടെ കൈ എവിടെ പൊട്ടിയേ? ഇതൊക്കെ അമ്മയുടെ കൈ. ഈശ്വരനോട് പറ, അമ്മേന്റെ കൈയുടെ വാവ് മാറ്റി കൊടുക്കാൻ പറ. ഈശ്വരനെ വിളിക്ക്. അമ്മേന്റെ കൈമേത്ത് വാവ് മാറ്റി വെക്കാൻ പറ. പറ ഈശ്വരനോട്. അപ്പൊ അങ്ങനെ നമ്മുടെ മീനിൽ മസാലയൊക്കെ പറ്റിയിട്ടുണ്ട്. പിന്നെ ഇതിനെ വറക്കാം. വെയിറ്റ് ചെയ്യുന്നില്ല കേട്ടാ, വെയിറ്റ് ചെയ്യാനുള്ള ടൈം ഇല്ലാത്തതുകൊണ്ട് വെയിറ്റ് ചെയ്യാൻ നിൽക്കുന്നില്ല. അപ്പൊ അങ്ങനെ ദേ മീൻ വറക്കലൊക്കെ കഴിഞ്ഞു. ഞാൻ ഇല പോയി, ഞാനും സ്റ്റീവും കൂടി പോയി ഇലയൊക്കെ വെട്ടി വന്നു. അപ്പോൾ ഇനി എനിക്കും അമ്മയ്ക്കുള്ള ഫുഡ് കൊടുത്തു കേട്ടാ. അപ്പൊ എനിക്കും ഞാനും എനിക്കും വേണ്ടി ഇല വെട്ടിയായിരുന്നു. ഞങ്ങൾ രണ്ടുപേരും അവിടെ പോയിരുന്ന് കഴിക്കാം, സനയാൻ്റെ കൂടെ എനിക്കും കഴിക്കാം, സ്റ്റീവിനുള്ള ഫുഡ് ഉണ്ട്, അങ്ങനെയൊക്കെ പ്ലാൻ ചെയ്തിട്ടുണ്ട്. അപ്പൊ ദേ മീൻ ഒരു ട്രിപ്പ് കഴിഞ്ഞു. രണ്ടാമത്തെ ട്രിപ്പ് ഞാൻ അവിടെ വറക്കാൻ വെച്ചേക്കാണ്. ചൊറുക്കി ഉപ്പൊക്കെ ഇട്ടിട്ട് നല്ലോണം സൂപ്പറായിട്ട് കഴുകി വൃത്തിയാക്കിയായിരുന്നു കേട്ടോ. അപ്പൊ അത് ചൊറുക്കൊഴിക്കുമ്പോ പെട്ടെന്ന് അതിൻ്റെ ഒരു നല്ല ക്ലീൻ ആയിട്ട് കിട്ടി മീൻ, നല്ല വെളുത്ത് അതിൻ്റെ അഴുക്കൊക്കെ പോയി. അപ്പോൾ നിങ്ങൾ ഏതൊക്കെ രീതിയിലാണ് ക്ലീൻ ചെയ്യാറുണ്ടെന്ന് കമൻറ്റ് ചെയ്യണേ. ഇതുവരെ ചൊറുക്കെന്ന് വയ്ക്കാണ്ടാണ്, ചൊറുക്ക വിനാഗിരി എന്ന് പറയുന്ന സംഭവമാണ് കേട്ടോ. അത് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ. പിന്നെ അങ്ങനെ ദേ ഒരു വഴലയുടെ ഇത് വഴ ഇത് കഴിഞ്ഞു. ഇനി അടുത്തത് ഞാനൊന്ന് ഇതാക്കി എടുക്കാൻ പോവാണ്. അപ്പൊ ഗ്യാസ് ഓണാക്കി വെച്ചിട്ടാണ് ഈ പരിപാടികളെല്ലാം. ഞാനിപ്പോ വീഡിയോയിൽ ഇങ്ങനെ കാണുമ്പോഴാണ് കുറേ നേരം ഗ്യാസ് ഇങ്ങനെ ഓണാക്കി പോയല്ലോ എന്ന് ആലോചിക്കുന്നത്. ഞാനവിടെ പ്ലേ ചെയ്ത് വെച്ചേക്കാന്ന് സിമ്മിലിടാൻ ആക്ച്വലി മറന്നുപോയായിരുന്നു കേട്ടോ. അപ്പം അങ്ങനെ ദേ നമ്മുടെ എന്താ വാഴലയിൽ കഴിക്കാൻ പറ്റുന്ന ഉള്ളൊരു മോഹം അങ്ങനെ ഇന്ന് സഫലമാവാൻ പോവാണ്. നമ്മുടെ വീട്ടിൽ ഇഷ്ടംപോലെ വാഴയിലയുണ്ട്, കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ നമുക്കത് എപ്പോഴും എപ്പോഴും പോസിബിൾ ആവാറില്ല. ഇപ്പഴാണെങ്കിൽ കാറ്റും മഴയും വന്നിട്ട് വാഴലകൾ ഇന്ന് കിട്ടാൻ ഭയങ്കര പാടായിരുന്നു വാഴല കട്ട് ചെയ്യാൻ വേണ്ടി. കാരണം എല്ലാ വാഴലയുടെ ഇങ്ങനെ കീറി കീറി ഇരിക്കുകയായിരുന്നു. പിന്നെ എന്തോ ഒരു ഭാഗ്യത്തിന് രണ്ട് മൂന്ന് ഇലകൾക്ക്, ഒരു വാഴയുടെ രണ്ട് മൂന്ന് ഇലകൾക്ക് വലിയൊരു പ്രോബ്ലം ഉണ്ടായിരുന്നില്ല. അങ്ങനെ അപ്പൊ നിങ്ങൾക്ക് വീഡിയോസൊക്കെ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ വീഡിയോസിനെ കുറിച്ചുള്ള അഭിപ്രായങ്ങൾ കണ്ടു കഴിയുമ്പോൾ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഇതുവരെ നമ്മുടെ ഫേസ്ബുക്ക് പേജ് വൈഡ് വ്ളോഗ്സിന്റെ ഫേസ്ബുക്ക് പേജ് ഇതുവരെ ഫോളോ ചെയ്യാനാണ് വീഡിയോ കാണുന്നതെങ്കിൽ ഫോളോ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. അപ്പൊ ഞാൻ വീഡിയോസ് ഒക്കെ ഇടുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻസ് ഒക്കെ കിട്ടും. അതുപോലെ തന്നെ നമ്മുടെ യൂട്യൂബ് ചാനലും ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാണ്ടാണ് വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തോളൂ. അപ്പോൾ വീഡിയോസ് ഇടുമ്പോൾ നോട്ടിഫിക്കേഷൻസ് ഒക്കെ കിട്ടും കേട്ടോ. അപ്പൊ ഞാൻ ചോറ് നല്ല നമ്മൾ ചൂടോടുകൂടി തന്നെയാണല്ലോ അടച്ചു വെച്ചായിരുന്നത്. അപ്പൊ അത് ഞാൻ ഇട്ടു. പിന്നെ ചിക്കൻ കറിയും കുറച്ച് ഇറച്ചിക്കറിയും ഇരിപ്പുണ്ടായിരുന്നു. ഇന്നലെ സിജി ചേച്ചിയുടെ വീട്ടിൽ ബർത്ത്ഡേ സെലിബ്രേഷന് പോയായിരുന്നല്ലോ. അപ്പൊ അവര് കറി തന്നയച്ചായിരുന്നു അമ്മയ്ക്ക്. അപ്പൊ അതിൽ നിന്ന് അമ്മയ്ക്കൊക്കെ കൊടുത്തു കഴിഞ്ഞിട്ട് കുറച്ചും കൂടി പെൻഡിങ് ഉണ്ടായിരുന്നു, ബാലൻസ് ഉള്ളത് ഞാൻ പെൻഡിങ് ബാലൻസ് ഉള്ളത് ഞാൻ ഫ്രിഡ്ജിലെടുത്ത് വെച്ചായിരുന്നു. അപ്പൊ ഇതിൽ ഫില്ല് ചെയ്യാൻ പിന്നെ വേറെ വെജിറ്റബിൾസ് വെജിറ്റബിൾ കറി വേറെ ഒന്നും ഉണ്ടാക്കിയിട്ടില്ല. ഇപ്പൊ തന്നെ പന്ത്രണ്ടര പന്ത്രണ്ട് മുക്കാലൊക്കെ കഴിഞ്ഞു. അപ്പോൾ സണ്ണിയാണ് പൊതുവെ ഇറച്ചി മീനൊക്കെ ഇഷ്ടമാണല്ലോ. ഞാൻ അപ്പോൾ അതുകൊണ്ട് നമ്മുടെ ഇത് ഫില്ല് ചെയ്യാൻ വേണ്ടി എൻ്റെ കയ്യിലുള്ള കറികളെല്ലാം കൂടി ഇട്ട് ഒരു മീനച്ചാറുണ്ടായിരുന്നു, മീനച്ചാറിട്ടു. പിന്നെ ഇനി മീന് മീൻ വറുത്തത് സെപ്പറേറ്റ് പാക്ക് ചെയ്യാന്ന് വിചാരിക്കുകയാണ്. പിന്നെ സാമ്പാർ ഇരിപ്പുണ്ട്, അപ്പോൾ സാമ്പാറും കൂട്ടി അങ്ങനെ കഴിക്കാന്ന് വിചാരിക്കുകയാണ് കേട്ടോ. ശരിക്കും ഇത്രയും കറികളുള്ളപ്പോൾ എല്ലാം കൂടി മിക്സ് ചെയ്ത് എങ്ങനെയാവും എന്താവും എന്നൊന്നും അറിയില്ല. നല്ല ചൂടോ ചൂടൻ ചോറായതുകൊണ്ട് ഇങ്ങനെ വാടി കുറച്ച് നേരം കഴിയുമ്പോൾ കഴിക്കുമ്പോൾ ശരി നല്ല അടിപൊളിയാണ്. നിങ്ങൾക്ക് വാഴല ഇതിൽ കഴി പൊതിച്ച് പൊതിച്ചോറ് കഴിക്കാൻ ഇഷ്ടമാണെങ്കിൽ കമൻറ്റ് ചെയ്യണേ. ശരിക്കും ഇത് രാവിലെ തന്നെ കെട്ടി വെച്ചിട്ട് ഉച്ചയ്ക്ക് എടുത്ത് കഴിക്കണം. ഇതിപ്പോൾ നമ്മളൊരു മാക്സിമം പോയി കഴിഞ്ഞാൽ ഒരു മണിക്കൂർ ആ ഒരു അതിൻ്റെ ഒരു ഉള്ളിലേ കഴിക്കണുള്ളൂ. ശരിക്കും രാവിലെ തന്നെ ചൂടൻ ചോറും ഇങ്ങനെ ഊറ്റി ചോറ് ഊറ്റിയോണ്ട് അപ്പം തന്നെ ഇട്ട് കറികളൊക്കെ ഇങ്ങനെ വെച്ച് അങ്ങനത്തെ ചോറിന് വേറൊരു രസമാണ്. ഇനി ഒരു ദിവസം നമ്മൾ വെജിറ്റബിൾസ് ഒക്കെ വെച്ചിട്ട് മുട്ട വറുത്തതോ അല്ലെങ്കിൽ മീൻ വറുത്തതോ അങ്ങനെയൊക്കെ വെച്ചിട്ട് പൊതിച്ചോറുണ്ടാക്കി സണ്ണിചേട്ടന് കൊടുത്തയക്കണം. അതുപോലെ തന്നെ കൊടുത്തയച്ചില്ലെങ്കിലും എനിക്കും അമ്മയ്ക്കും സണ്ണിചേട്ടനും അങ്ങനെ സെപ്പറേറ്റ് ഗ്രേസിനാണെങ്കിലും ഇങ്ങനെ പൊതിച്ചോറ് ഓരോരുത്തർക്ക് പാക്ക് ചെയ്ത് വെച്ച് ലഞ്ചിൻ്റെ ടൈം ആകുമ്പോൾ എടുത്ത് കഴിക്കണം എന്നൊരു മോഹമുണ്ട്. അതൊരു ദിവസം സാധിക്കണം.
അങ്ങനെയാണ് വിചാരിച്ചേക്കണേ. അപ്പൊ അങ്ങനെ ഇപ്പോഴും നിങ്ങൾ വർക്കിനൊക്കെ പോകുമ്പോൾ പൊതിച്ചോറ് എല്ലാ ദിവസവും കൊണ്ടു കൊണ്ടുപോകാറുള്ളവരും അതുപോലെ തന്നെ പാക്ക് ചെയ്ത് കൊടുക്കാറുള്ള ആരെങ്കിലൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണേ. ശരിക്കും അത് നല്ലൊരു ഒരു പ്രത്യേക ഒരു ഫീലാണല്ലേ. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, ഈ മീൻ ഇങ്ങനെയാണ് ഇടുന്നത്. അപ്പൊ ആദ്യം ഞാൻ ഇത് ഒരു ട്രിപ്പ് വറുത്ത മീനാണ് കേട്ടോ. അടുത്ത ട്രിപ്പ് ഞാൻ വറുക്കാൻ വെച്ചിട്ടുണ്ട്. പിന്നെ എന്താ കുറച്ച് ഞാൻ ഫ്രീ ഫ്രിഡ്ജിലെടുത്ത് വെച്ചു. ഇനി വൈകുന്നേരം വേണമെങ്കിൽ വറക്കാമെന്ന് വിചാരിച്ചു. ഇനി വറക്കാനൊന്നും നിൽക്കണില്ല. അമ്മയ്ക്ക് ഓൾറെഡി ഞാൻ ചോറൊക്കെ കൊടുത്തായിരുന്നു. അപ്പൊ ഇനി ഞാൻ വറക്കാനൊക്കെ നിന്ന് കഴിഞ്ഞാൽ കുറേ ലേറ്റ് ആവും. അപ്പോൾ ഓട്ടോ പറഞ്ഞിട്ടുണ്ട്. സ്റ്റീവ് ആണെങ്കിൽ ഉച്ചയ്ക്ക് ഉറങ്ങേണ്ട ടൈം ഏകദേശം ഇങ്ങനെ അടുത്തിരിക്കുന്നു. അപ്പൊ ഗ്രേസ് ആണ് ചേട്ടൻ്റെ എല്ലാ പൊതി തിരിച്ചറിയാൻ വേണ്ടി ഞാൻ രണ്ട് റബ്ബർ ബാൻഡ് എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ, അല്ലെങ്കിൽ മറന്നു പോവും. അപ്പൊ അതുകൊണ്ട് രണ്ട് റബ്ബർ ബാൻഡൊക്കെ ഇട്ട് ഒരു ഓർക്കാൻ വേണ്ടി അങ്ങനെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പൊ എൻ്റെ മീറ്റ് പൊതിച്ചോറ് എങ്ങനെയുണ്ടെന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പൊ അങ്ങനെ സാമ്പാറിനെ ഞാനൊരു പാത്രത്തിലേക്ക് എടുക്കാം എന്ന് വിചാരിച്ചു. പിന്നെ സ്റ്റീവിനാണെങ്കിലും സാമ്പാർ നല്ല ഇഷ്ടമാണ്, ഉരുളക്കിഴങ്ങൊക്കെ കൂട്ടി കഴിക്കാൻ നല്ല ഇഷ്ടമാണ്. അപ്പൊ അവന് ചോറ് മാത്രം സെപ്പറേറ്റ് ഒരു പാത്രത്തിൽ എടുക്കണുള്ളൂ. അപ്പൊ അങ്ങനെ ഞാൻ ദേ റെഡിയായി, സ്റ്റീവിനെ റെഡിയാക്കി നേരെ പോവാണ്. ഓട്ടോ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഓട്ടോ നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിലേക്ക് വരില്ല. അപ്പൊ അതുകൊണ്ട് നമ്മൾ റോഡിലേക്ക് അങ്ങനെ പോവാണ്. സ്റ്റീവിന് ചെറുതായിട്ട് ഉറക്കമൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട്. ആള് ചെറിയ രീതിയിൽ മൂഡ് ഓഫ് ആണ്. പിന്നെ അവിടെ ചെല്ലുമ്പോൾ അവൻ ഹാപ്പി ആയിരിക്കും, കാരണം അവൻ്റെ വണ്ടിയും സാധനങ്ങളൊക്കെ ഗ്രേസിനാണെങ്കിലും വണ്ടിയൊക്കെ അവിടേക്ക് കൊണ്ടുപോയിട്ടുണ്ട്. അപ്പൊ അവിടേക്ക് ഇടയ്ക്ക് പോകുമ്പോ അവർക്ക് കളിക്കാനുള്ളൊരു ഇത്. അപ്പൊ എൻ്റെ എല്ലാം കൊള്ളുന്ന ഒരു ബാഗാണ് കേട്ടോ അത്. ഞാൻ മുമ്പ് ആമസോണിൽ നിന്ന് മേടിച്ചായിരുന്നാ. അപ്പൊ അതിലാണ് ഇന്നത്തെ നമ്മുടെ ചോറ് കൊണ്ടുപോണേ. അപ്പൊ ദേ ഞങ്ങള് സണ്ണിചാന്റെ അടുത്തെത്തി, അപ്പയുടെ അടുത്തെത്തി. സ്റ്റീവ് ഇവിടെ പണിതുകൊണ്ടിരിക്കുകയാണ്. അപ്പേന്റെ സാധനങ്ങളാ, വാ നമുക്ക് അപ്പയുടെ അടുത്ത് അപ്പേനെ വിളിക്ക, വാ വാടാ അപ്പേനെ വിളിക്കാം. ഏ ലൈറ്റ് എന്നത് ലൈറ്റ്. അപ്പൊ ദേ നമ്മുടെ പൊതിച്ചോറ് കൂമ്പാരങ്ങളാണ് തുറക്കാൻ
ഓ, വിശക്കണ് വിശക്കണ് വിശക്കണ്.
സ്റ്റീവിന്റെ ചോറ്, ഇത് കപ്പലണ്ടി മുട്ട, ഇത് ചേട്ടനും എനിക്ക് സ്റ്റീവിനും മീൻ വറുത്തത്,
ഓ, ഞാൻ വെച്ചു പൊതിച്ചോറ് ഇത്രേ ഉള്ളൂ.
ഇത് നമ്മുടെ എന്തിട്ടാ സാമ്പാറ്, ഇത് ചേട്ടന്റെ പൊതിച്ചോറ്, ആ പാപ്പ തരാം എന്റെ പൊതിച്ചോറ്.
ഓ, നിന്റെ പൊതിച്ചോറിന് എന്നിട്ട് വലിപ്പം കൂടുതല്.
ആരെ ചേട്ടന്റെ പൊതിച്ചോറിനോട് കൂടുതൽ ചോറ് അല്ലേ?
ഏ
തുറന്ന് ചേട്ടൻ തുറന്നോളൂ.
ഞാൻ തുറന്നോ?
ഇഞ്ചി അപ്പ പാപ്പയുടെ തുറക്കണ്. പൊതിച്ചോറ് കഴിക്കാനുള്ള മോഹം. പക്ഷെ ഇന്നത്തെ പൊതിച്ചോറിൽ പച്ചക്കറികളില്ലാത്ത പൊതിച്ചോറാണ്.
കുഴപ്പമില്ല. പക്ഷെ ആ ഇല വാട്ടിയിട്ടുണ്ടെങ്കിൽ എൻ്റെ സ്മോക്കണ്ട മണം തന്നെ. ആ മണം വേണ്ട. തീരെ കൊച്ചു നോക്കണില്ല എന്നിട്ടാന്ന്.
അത് അപ്പടം തരൂട്ടപ്പാ.
സൂപ്പർ വിടൂ, സൂപ്പർ.
പൊതിച്ചോറ്. ഇത് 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 തുറക്കും. ഇന്ത്യ
എന്തെന്നാ
ആ പാപ്പ തരാം.
ഇത് മുഴുവൻ എനിക്കാ?
അല്ല, നമുക്ക് പക്ഷെ എന്റെ എണ്ണ പോയി സൂക്ഷിച്ചു തുറക്കണത്.
ഓ വിടൂ, ഓ സൂപ്പർ. ഒരു സവോളയും കൂടി ഇടണായിരുന്നു കേട്ടാ.
ഇനി സാമ്പാർ എനിക്ക് അതിനൊരു ഗ്യാപ്പ് കിട്ടില്ല ചേട്ടാ.
എടുക്കട്ടെ.
അത് ഈ സാമ്പാറും കൂടെ തുറന്നിട്ടെടുത്താൽ മതിയായിരുന്നു.
സാമ്പാർ ഒഴിക്കാൻ സ്ഥലമില്ല ഇപ്പോ.
എണ്ണ ആണോ?
സാമ്പാർ ഇപ്പൊ വേണ്ട, ഇത് തിന്നിട്ട് മതി.
എന്റെ ഇടയിൽ ഒഴിക്കാം. അവന് ഏയ് കളയല്ലേ, ചുറ്റിക്കൂട്ടി കളയല്ലേ കൊച്ച്.
ഇതെന്തൊരു കറിയാ? ചിക്കൻ കറി.
ആ ചിക്കൻ ചിക്കൻ
My God,
ഇപ്പൊ തരാട്ടാ.
കൊറേ നാളുകൾക്ക് ശേഷം ഞാൻ പണ്ടൊരു വീഡിയോ ഇട്ടുണ്ടായിരുന്നു ചോറിന്റെ, തക്കാളി ചോറ്, തക്കാളി കറി.
ആ കൊച്ചിന് ഇച്ചിരി ചോറ് എടുത്തു കൊടുത്തേ. ദേ അപ്പ തരും, അപ്പ തരും.
എന്നാ എന്നാ കൊച്ചിന്
ഇതിനുള്ളിൽ ചോറാണ് കൊച്ചിന്.
എന്നാ ഇങ്ങടാ ഡാ ഡാ ചെയ്യോ
പാപ്പ ഈ ഇത് ചോറാണ് കണ്ടാ. ആ അമ്മ കൊച്ചിന് തരാം, അമ്മ കറി ഇട്ടിട്ട് തരാം, സാമ്പാർ വെച്ച് തരാം അമ്മ.
പിന്നെ ചോറുണ്ണാം.
ആ ഞാൻ ഇതിന് ഇത്തിരി കൊടുത്തേക്കാം. എൻ്റെ അമ്മ കറി ഇട്ടിട്ട് തരാം കേട്ടാ. ഓ ആ എന്നിട്ട് തക്കാളി
അല്ല, അന്ന് ഞാനൊരു പൊതിച്ചോറിന്റെ വീഡിയോ ഇട്ടുണ്ടായിരുന്നു ഞാൻ ഉണ്ടാക്കുന്നത്. ശേഷം വെറൈറ്റി പൊതിച്ചോറ് ഇന്ന് കിട്ടിയാണ്. സൂപ്പർ.
കഴിച്ചോക്ക്.
ഉം.
അടിപൊളി.
ഉം.
അങ്ങനെ ദേ ഞാനും സ്റ്റീവും കൂടി വീട്ടിലേക്ക് തിരിച്ചെത്തി. സ്റ്റീവിന് നല്ല ഉറക്കം വരുന്നുണ്ട്. അപ്പം നല്ല വാശി പിടിച്ചു തുടങ്ങിയപ്പോൾ ഞാൻ തിരിച്ചെത്തിയായിരുന്നു. അപ്പം അങ്ങനെ അവനെ കിടത്തിയപ്പോഴേക്കും ഞാൻ നോക്കിയപ്പോൾ ഗ്രേസിൻ്റെ സ്കൂൾ ബസ്സിൻ്റെ ടൈമായി. അപ്പം അതുപോലെ തന്നെ ഞാൻ അവൻ്റെ അടുത്തോട്ട് പോയി. അമ്മയുടെ അടുത്ത് അങ്ങനെ കൊണ്ട് കിടത്താനും പറ്റില്ല. അപ്പം അതുകൊണ്ട് ഞാൻ അവനെയും കൊണ്ടുപോയി. അപ്പോൾ ഉറക്കപ്പിച്ചിലാണ് ആക്ച്വലി അവൻ. പിന്നെ അവിടെ ബസ്സിൻ്റെ അടുത്തൊക്കെ പോയി ആൾ ഹാപ്പിയായി. അപ്പം ഗ്രേസിൻ്റെ കാലുമ്മ ചെളിയായി എന്ന് പറഞ്ഞിട്ട് കാലിങ്ങനെ ഇങ്ങനെ നടക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെയായിരുന്നു എൻ്റെ ഇന്നത്തെ ദിവസത്തെ വിശേഷങ്ങൾ. ബാക്കി വിശേഷങ്ങളൊക്കെ നമുക്ക് അടുത്ത വീഡിയോ കാണാം. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്തോളൂ. നിങ്ങളുടെ എല്ലാവരുടെ സപ്പോർട്ടിന് thank you. ഇനിയും സപ്പോർട്ട് ഉണ്ടാവണം. Bye bye.